അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അതായത് ഇതൊരു ഘാട്ട് സെക്ഷനാണ്. 25 കിലോമീറ്ററോളം ഉണ്ട് ഈ ഘാട്ട് സെക്ഷൻ തന്നെ. അപ്പോൾ താഴെ ചാർമാടി എന്നൊരു സ്ഥലവും മുകളിൽ കൊട്ടികര എന്ന് പറയുന്ന സ്ഥലമാണുള്ളത്. അപ്പം ഞാൻ കൊട്ടികര എന്ന സ്ഥലത്ത് നിന്ന് താഴോട്ട് ഇറങ്ങിയാണ് വരുന്നത്. 25 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഇത് റേസിങ്ങും കാര്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ വളവും തിരിവുകളൊക്കെ ഉണ്ട്. അപ്പം മുകളിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ മൊത്തം 25 കിലോമീറ്റർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം 30 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഞാൻ എത്താൻ പറ്റുമോ എന്നാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം. പെട്രോൾ അടിച്ചിട്ട് നേരെ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഞാൻ കൊട്ടിക്കര എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ പെട്രോൾ കാര്യങ്ങളൊക്കെ അടിച്ചു. അപ്പോൾ ഈ കാണുന്ന ഒരു ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങുന്നത് വേണ്ട. അപ്പം കുറച്ച് നമുക്ക് ചുരത്തിൻ്റെ തുടക്ക ഭാഗം ഉണ്ടല്ലോ, ആ ഇറക്കം തുടങ്ങുന്ന ഭാഗം, അവിടെ നമുക്ക് തുടങ്ങാം.
അപ്പം നോക്കി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. 0 ചെയ്തിട്ടുണ്ട്, ട്രിപ്പ് 0 ചെയ്യാം. അപ്പോൾ ഇപ്പോൾ സമയം കൃത്യമായിട്ട് 3:25 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ചുരഭാഗം തുടങ്ങുന്ന ഭാഗം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മൂവ് ആകാം.
ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ കൊട്ടിക്കര എന്ന് പറയുന്ന സ്ഥലം ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കോഫി പ്ലാന്റേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ചാർമാടി എന്ന ഈ ഒരു ചുരം രണ്ട് ഡിസ്ട്രിക്റ്റായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഒന്ന് ദക്ഷിണ കന്നഡ ഡിസ്ട്രിക്റ്റും ഇനിയൊന്ന് ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റും വരും. അപ്പോൾ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലോട്ട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളായിരിക്കും കുറച്ചും കൂടെ ഒന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. ആ ഒരു വ്യൂ പോയിൻ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഭംഗിക്ക് എന്താ പറയുക ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലം എന്ന് വെച്ചാൽ ചിക്മംഗ്ലൂർ ഭാഗത്തോട്ട് ചേർന്നിട്ടുള്ളതാണ്. പിന്നെ റോഡിൻ്റെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ അതുപോലെ തന്നെയാണ്. ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലാണ് കുറച്ചും കൂടെ ഒരു ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. 2018 മഴയാണ് കേരളത്തിൽ കൂടുതൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും 2019 മഴയാണ് കർണാടകയിലും കേരളത്തിൽ ഒരുപാട് ബാധിച്ചിട്ടുണ്ടെങ്കിലും കർണാടകയിലും അത്യാവശ്യം നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗങ്ങളാണ് ഒരുപാട് പേർക്ക് വീടും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടത് ചാർമാടി എന്നൊരു സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക പോയി കിടക്കുന്ന എന്താ പറയുക ലാൻഡ് സ്ലൈഡൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡൊക്കെ പകുതിക്ക് പകുതി പോയി കിടക്കുമായിരുന്നു. അപ്പം ഇപ്പോഴാണ് എല്ലാം പാലം ചെറിയ ചെറുതായിട്ട് പാലങ്ങളൊക്കെ പണിത് എന്താ പറയുക ഒന്ന് റോഡ് കുട്ടപ്പനാക്കി വെച്ചേക്കണേ. അപ്പോൾ അതിന് ഏകദേശം ഒരു 5 വർഷത്തോളം എടുത്തു എന്ന് തന്നെ പറയാം. ഈ ഒരു റോഡ് മാംഗ്ലൂർ ബാംഗ്ലൂരിൽ കണക്ട് ചെയ്യുന്ന ഒരു റോഡാണെങ്കിൽ പോലും കൂടുതൽ ആൾക്കാർ ചീരാടി ആ ഒരു ഘാട്ടുണ്ട്. അപ്പം അതിനെയാണ് കൂടുതൽ പേര് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം അവിടെ റോഡ് കുറച്ച് മോശമാണ്. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ചാൽ ഹാസനയിൽ നിന്ന് ഡിവൈഡ് ചെയ്ത് ബേലൂർ ആ വഴി നമുക്ക് മൂടിഗെരെ കൊട്ടിക്കര. അപ്പം ഈ റോഡ് കുറച്ച് ബെറ്ററാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്താ പറയുക അത്രയ്ക്കും തിരക്ക് എനിക്ക് അത് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അവിടെ റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. 10-12 വർഷമായിട്ട് ഞാൻ ആ പണി ഞാൻ കാണുന്നതാണ്, ഇതുവരെയും ഫിനിഷ് ആയിട്ടില്ല. അപ്പം എന്തുകൊണ്ട് ഈ ഒരു റോഡ് ബെറ്ററാണ്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മഴക്കാലത്താണ് ഈ ഒരു ചുരത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മുകളിലായിട്ട് നമുക്കൊരു ഫോറസ്റ്റിൻ്റെ ഗസ്റ്റ് ഹൗസ് കാണാം. അപ്പം വിൻ്റർ സീസണിൽ ഇല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ മുൻഗണനയായിട്ട് ബുക്ക് ചെയ്ത് വരുവാണെങ്കിൽ ഇവിടെ താമസിക്കാൻ അടിപൊളിയായിരിക്കും. ഈ ഒരു ഭാഗത്ത് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ നല്ലൊരു എന്താ പറയുക ആ മലനിരകളുടെ ഒരു സ്ട്രക്ചർ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതേ കൂട്ടുള്ള KSRTC bus നമുക്ക് എന്താ പറയുക പോകുന്ന വഴിക്ക് മുന്നോട്ട് കിട്ടുവാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത്യാവശ്യം നല്ല വളവായിരിക്കും മുന്നോട്ട് ഇനിയും വരാൻ പോകുന്നത്. ഈ ഒരു സ്കോർപിയോ നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. ആ കണ്ടില്ലേ കണ്ടില്ലേ.
കൊതുകിന് മരുന്നടിക്കുന്ന ഒരു വണ്ടിയാണോ? അപ്പോൾ ഓരോരോ പാലത്തിൻ്റെ പണികളൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ടാറിങ് ഒന്നും ചെയ്തിട്ടില്ല, മണ്ണിട്ട് മൂടി ഒരു ലെവലാക്കി വെച്ചിട്ടേ ഉള്ളൂ. മഴക്കാലത്ത് ഇവിടെ നമുക്ക് ഒരുപാട് ഫാൾസ് കാണാൻ പറ്റും. അപ്പം കുറേ പേര് എന്താ പറയുക സെൽഫി എടുക്കാനും അങ്ങനത്തെ പല സംഭവങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ ഷോ കാണിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. ആ മുകളിലൊക്കെ കയറി വീണിട്ടുണ്ട്, മരിച്ചിട്ടുമുണ്ട്. അപ്പം ഒരുപാട് ക്ലിപ്സൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതാണ് ആദ്യത്തെ ഒരു സ്പീഡ് ബ്രേക്ക്. അപ്പം ഒരു 7-8 ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലോട്ട് ചേരുന്ന ഭാഗങ്ങൾക്ക് മാത്രമാണ് എന്താ പറയുക കുറച്ച് സേഫ്റ്റിയുടെ കാര്യത്തിനെ കുറിച്ച് ശ്രദ്ധ കൊടുത്തിട്ടുള്ളൂ. താഴോട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, സ്പീഡ് ബ്രേക്കറും കാര്യങ്ങളൊന്നുമില്ല. വളവിൻ്റെ ഈ എന്താ പറയുക സൈഡ് ബോർഡ്സും കാര്യങ്ങളും തന്നെ അത് മര്യാദയ്ക്ക് അവർ പ്ലേസ് ചെയ്തിട്ടില്ല. പിന്നെ റിഫ്ലക്ടറും കാര്യങ്ങളും ഒന്നാമത് എവിടെ ഇല്ല, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ വളച്ചത് ഒരുപാട് കൂടിപ്പോയിന്ന് തോന്നുന്നു, മൈൻ സ്റ്റാൻഡാന്ന് തോന്നുന്നു, അടിയിൽ തട്ടിയിട്ടുണ്ട്. ഈ രാത്രി സമയങ്ങളിലൊക്കെ റൈഡ് ചെയ്യുന്നിടത്തുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് വളവ് തിരിവുകളൊക്കെ ഉള്ള സ്ഥലത്ത് ഈ ഓപ്പോസിറ്റ് വരുന്ന കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഏതൊരു വണ്ടിയാണെങ്കിലും ആ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് എന്താ പറയുക വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ഇവിടെ ഒരു നമുക്ക് ബസ് സ്റ്റാൻഡാണ്, ഒരു പഴയ ഒരു ബസ് സ്റ്റാൻഡ്. അപ്പോൾ മുകളിലോട്ട് എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നില്ല അലക്കൻ ഹൊറാട്ടിയുടെ ഒരു എസ്റ്റേറ്റിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ, ഒരു ചെറിയൊരു ഗ്രാമം. അപ്പോൾ അതൊക്കെ മുകളിലായിട്ട് വരുന്നത് ഈ ചുരത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ നമുക്ക് സ്പീഡൊക്കെ കട്ട് ഡൗൺ ആവുന്നത് ഇതേ കൂട്ട് സ്പീഡ് ബ്രേക്കർ മുമ്പിൽ വലിയ വലിയ വണ്ടികളൊക്കെ വരാൻ നേരത്താണ്. ഗൂഗിൾ മാപ്പ് പറയുന്നത് ഏകദേശം ഈ ഒരു 25 കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടി 45 മിനിറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ എത്ര മിനിറ്റ് എന്നറിയത്തില്ല, 30 മിനിറ്റാണ് ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്പീഡ് എടുക്കുന്നില്ല ഞാൻ. സാധാരണ അതായത് സേഫ്റ്റി എന്ന് തോന്നുന്ന എന്താണോ അത്ര ഒരു സ്പീഡാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഈ റൂട്ടിൽ കൂടെ ഞാൻ ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രാക്കൊക്കെ മൈൻഡിൽ എന്താ ഒരു സ്കെച്ച് പോലെ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ എത്ര വളയ്ക്കണം എങ്ങനെയൊക്കെ. എന്ത് വെള്ളമാണോ? ഓ, ഞാൻ ഓയിലാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഓയിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റോഡിൽ വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ വലിയ വലിയ ട്രക്ക് പോകുന്ന നേരത്ത് ആ വളവിലൊക്കെ എന്താ പറയുക അതെങ്ങനെ ഓയിൽ ലീക്കാവുമെന്ന് അറിയത്തില്ല. അവരുടെ ശ്രദ്ധ കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പം അല്ലെങ്കിൽ വണ്ടിയുടെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് ഈ ഓയിൽ ടാങ്കറൊക്കെ പോവില്ല. അപ്പോൾ അങ്ങനെ ലീക്കായിട്ടുണ്ട്. ഈ ആകുമ്പ എന്ന ചുരത്തിലാണ് ഇത് ഇഷ്ടംപോലെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഒരു വർഷം സ്കിഡായി വീണിട്ടുണ്ട് ചെറുതായിട്ട്. അതായത് ഫ്രണ്ടിലെ ടയറാണ് തെന്നിപ്പോയത് ആദ്യമായിട്ട്. കാര്യമായിട്ട് പറ്റില്ല, കാരണം ഒരു 5 കിലോമീറ്റർ സ്പീഡ് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, കോർണറിലായിരുന്നു. അപ്പോൾ ഇവിടെയായിട്ട് ഒരു അമ്പലം കാണാൻ പറ്റും. അപ്പോൾ ഈ പോകുന്ന വിശ്വാസികൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് പോകാറുണ്ട്, നേർച്ച കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. നമുക്കതിനൊരു വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതുവരെ അവിടെ നിർത്തിയിട്ടില്ല.
അപ്പം നേരെ നമുക്ക് പോവാം. അപ്പോൾ ഈ മുന്നിൽ കാണുന്ന ഈ ഒരു റോഡിൻ്റെ ഈ ഒരു ഭാഗം ഈ ചുരത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ്. കാരണം വെച്ചാൽ ഈ വലത്തെ ഭാഗത്ത് മൊത്തം പാറക്കെട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, മല പോലെ ഇങ്ങനെ നിൽക്കുവാണ്. സേഫായിട്ട് പാറ പൊട്ടിക്കാനാണെങ്കിലും റോഡ് വീതി കൂട്ടാണെങ്കിലും അപ്പോഴത്തെ കാലത്ത് മെഷീനറീസ് എന്ന സംഭവങ്ങളൊക്കെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലൊക്കെ സംഭവങ്ങളൊക്കെ ഒരുപാട് ടെക്നോളജി വളർന്നിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നമ്മുടെ നാട്ടിലൊന്നും നടക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ടാക്സൊക്കെ ഒരുപാട് കൂട്ടുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, നല്ല രീതിയിൽ അവർ ചെയ്തു പോകുന്നുണ്ട്. അത്യാവശ്യം എല്ലാത്തിനും ടാക്സൊക്കെ കൂട്ടുന്നുണ്ട്. ഇപ്പോൾ 2024 ലോക്സഭ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് മിസ് ചെയ്യാണ്ട് വോട്ട് ചെയ്യണമൊക്കെ. അപ്പം നമ്മളിപ്പോൾ ഒരു ഫിക്സ് ചെയ്തിട്ടുണ്ടാവും, ആ ഇന്ന ആൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ സർവീസ് ചെയ്യും ഭരണത്തിൽ വന്നാൽ എന്നും പറഞ്ഞൊക്കെ നമ്മൾ വോട്ട് ചെയ്യും. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന വോട്ട് ആ ഒരു പാർട്ടിക്ക് തന്നെ പോകുന്നുണ്ടോ? ആ കാര്യം പോലും നമുക്കെന്താ പറയുക, ഒരു സാധാരണ പൗരനായിട്ടുള്ള ഉറപ്പ് കിട്ടുന്നില്ല. ഒരുപാട് അഴിമതികൾ വന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും എന്താണ്, മാറ്റങ്ങൾ വേണം, ഉറപ്പായിട്ടും മാറ്റങ്ങൾ വേണം. ഇപ്പോൾ ടെക്നോളജിയുടെ ഭാഗത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെയുള്ള ഒരു വോട്ടിംഗ് സംവിധാനം കൂടെ കൊണ്ടുവരണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആധാർ കാർഡ് എല്ലാത്തിലും ഇപ്പോൾ ആധാർ കാർഡാണല്ലോ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആധാർ കാർഡ് പോലെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് OTP receive ചെയ്തിട്ട്, ഇപ്പോൾ പേഴ്സണൽ നമ്പർ ആയിരിക്കുമല്ലോ, OTP receive ചെയ്തിട്ട് അങ്ങനെ ഒരു എന്താ പറയുക വോട്ടിംഗ് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്ന കൂട്ടൊക്കെ കൊണ്ടുവരണം. ഇങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ എന്താ പറയുക എളുപ്പത്തിൽ വോട്ട് ചെയ്യാൻ പറ്റുമല്ലോ. സിസ്റ്റം ഒരുപാട് മാറാനുണ്ട്, അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. അവരൊരു മാറ്റം അവർ കൊണ്ടുവരത്തില്ല. നമ്മളിൽ ഓരോരുത്തരും മാറണം. ചോദ്യങ്ങൾ ചോദിക്കുന്നിടത്ത് ചോദ്യങ്ങൾ ചോദിക്കണം. ശരിക്കും നമ്മൾ ഈ ഹെൽമെറ്റ്, ഈ ഫൈനും കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടാണോ അത് വെക്കുന്നത്, അത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നോക്കിയിട്ടാണോ വെക്കുന്നത്? കാരണം ഒരു ടു വീലർ ഞാൻ നോക്കിയപ്പോൾ എന്താ, വണ്ടി ഓടിക്കുന്നവന് വെക്കുന്നുണ്ട്, പുറകിലുള്ള ആളില്ല. എന്തെങ്കിലും ചെക്കിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ മാത്രമേ എടുത്ത് തലയിലോട്ട് വെക്കൂ. ഈ റോട്ടിലൊക്കെ അത് അൺപ്രഡിക്റ്റബിളാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ച് നമ്മൾ വണ്ടി ഓടിച്ചാലും ഓപ്പോസിറ്റിൽ വരുന്നില്ലെങ്കിൽ റോഡിൻ്റെ സ്ഥിതിയൊന്നും നമുക്ക് എന്താ പറയുക മുൻഗണനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഈ മുന്നിൽ പോകുന്നത് ഒരു ഫോഴ്സിൻ്റെ ഒരു തൂഫാൻ വണ്ടിയാണ്. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനാണ്. ഇതൊക്കൂട്ട് വണ്ടി കർണാടകയിൽ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം അത്യാവശ്യം നല്ല ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 10-15 ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇതുണ്ടെന്ന് തോന്നുന്നു, സീറ്റിംഗ് കപ്പാസിറ്റി. അപ്പം ചെറിയൊരു ഗ്യാപ്പുണ്ട്. നേരത്തെ മുമ്പിലൊരു ബസ് പോയില്ലേ, അപ്പം അവിടെ സ്പേസ് കുറച്ച് കുറവായതുകൊണ്ട് ടൂ വീലേഴ്സൊക്കെ റോട്ടിൽ നിന്ന് താഴെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ KSRTC bus കുറച്ച് ഓവറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് സ്പീഡിൻ്റെ കാര്യത്തിലൊക്കെ. ഈ ഫോഴ്സിൻ്റെ ചേട്ടൻ എന്താ ചെയ്യുന്നത്? ഈ വളവിൽ ഓവർടേക്ക് ചെയ്തുകൊണ്ട് എത്ര ദൂരെ പോകും? പറ്റത്തില്ല. ഫസ്റ്റ് ടൈം ഈ വഴിക്ക് വരുന്നവർക്ക്, അതായത് വലിയ വലിയ ബസ്സായിട്ട് വരുന്നവർക്കൊക്കെ എന്താ പറയുക കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ വളവ് എക്സ്പെക്ട് ചെയ്ത പോലെയില്ല. സഡൻ ആയിട്ടുള്ള കയറ്റവും സഡൻ ആയിട്ടുള്ള ഇറക്കമാണുള്ളത്. മുമ്പിലൊരു KSRTC bus പോകുന്നില്ല, അപ്പോൾ അവിടെ കാണുന്ന ഒരു വളവുണ്ട്, അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇറങ്ങാനും കയറാനും. ഇറങ്ങാൻ പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം, ഈ കയറാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു ഗ്യാപ്പ് തന്നെങ്കിൽ എനിക്കൊന്ന് കയറി പോകാമായിരുന്നു. കുഴപ്പമില്ല, വണ്ടി സ്ലോ ആയിട്ടുണ്ട്.
ഈ ഒരു ബസ് മുമ്പിലുണ്ടെങ്കിൽ അത് പുറകെ പുറകെ മാല മാലയായിട്ട് ഒരുപാട് വണ്ടികൾ കാണും. ഇവിടെ സ്പേസ് ഉണ്ട്, കയറി പോവാം, കുഴപ്പമില്ല കുഴപ്പമില്ല. പുള്ളിക്കാരൻ ഹോൺ അടിച്ചിട്ടും പോലും ഒന്നും സൈഡ് തരുന്നില്ല. കുഴപ്പമില്ല, രക്ഷപ്പെട്ട്. കാരണം ഈ ബസ്സിൻ്റെ പുറകെ പെട്ടുപോയെങ്കിൽ പിന്നെ ഒരു എന്താ പറയുക, ആ റൈഡിങ് ആസ്വദിക്കാൻ പറ്റത്തില്ല. കാരണം മുന്നിൽ നമ്മൾ വണ്ടികളെ എന്താ പറയുക ബ്രേക്ക് അടിച്ച് ബ്രേക്ക് അടിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം എപ്പോഴും എന്താ പറയുക, ഒന്നാ സ്ലോ ആയിട്ട് പോവുക, ഇല്ലെങ്കിൽ ഓവർടേക്ക് സേഫായിട്ട് നോക്കിയിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലം അത്യാവശ്യം ആനകളൊക്കെ സ്പോട്ട് ചെയ്യാറുള്ള സ്ഥലമാണ്. ഓ, ഈ ചേട്ടൻ എന്നെ കണ്ടിട്ട് മനഃപൂർവ്വം ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി വരിക. ഞാൻ വേണമെങ്കിൽ റോഡിൽ നിന്ന് ഇറങ്ങി സൈഡിലോട്ട് പൊക്കോട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ. അത് ഭയങ്കര മോശമാണ്. ടൂ വീലേഴ്സിന് ഒരുമാതിരി നോക്കുന്ന ഒരു, അത് കുറേ പേര് ഞാൻ ഫോർ വീലർ ഓടിക്കുന്നവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു വളവ് എസ് പോലെയാണ്. സിക്സ് വീലിനേക്കാളും വലിപ്പമുള്ള വണ്ടികളൊക്കെ ഈ ഭാഗത്ത് കയറ്റി വിടുന്നില്ല ഈ ചുരത്തിൽ. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, അതിനുള്ള സ്പേസ് ഇവിടെ ഇല്ല, അമ്മാതിരി വളവുകളൊക്കെ ഉള്ളത്. അപ്പോൾ മൈനുള്ള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ അടുത്ത ഷീറാടി ഘാട്ട് ആ ഭാഗത്താണ് നടക്കുന്നത്. അപ്പോൾ താഴെ ചെക്ക് പോസ്റ്റിൽ തന്നെ തടഞ്ഞു നിൽക്കും, അല്ല തടഞ്ഞു നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആൾക്കാർക്ക് അറിയാം ഇതിലൂടെ കയറി വരുന്നില്ല. മുന്നിലായിട്ട് ഒരു കിയൽ വണ്ടി കാണാം, ഒരു ആ ഡിസയർ. അപ്പോൾ ഇവിടെ കുറച്ച് ബ്ലോക്കായിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് മുന്നിൽ വിസിബിലിറ്റി ക്ലിയർ ആണെങ്കിൽ എന്താ പറയുക, ധൈര്യമായിട്ട് ഓവർടേക്ക് ചെയ്യാം, സേഫായിട്ട് നോക്കിയിട്ട് ഓവർടേക്ക് ചെയ്യാം. ഈ കൂടുതൽ ഈ ഇത് കൂട്ട് പിക്കപ്പുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് പച്ചക്കറിയായിട്ടൊക്കെ. ഈ മേൽഭാഗത്താണല്ലോ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഈ കൃഷിയുടെ യോഗമായിട്ടുള്ളൊരു സ്ഥലം എന്താ പറയുക, ഈ ചുരത്തിൻ്റെ മേൽഭാഗമാണ്. അപ്പോൾ കൂടുതൽ താഴോട്ട് പച്ചക്കറി കാര്യങ്ങളൊക്കെ വരുന്നത് ഈ വഴിയിലൂടെയാണ്. അപ്പോൾ ചെറിയ ചെറിയ പിക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ഒരു വളവിൽ വെച്ചിട്ട് ഒരു ബസ് വീണിട്ടുണ്ട്. കൺട്രോൾ തെറ്റിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീണ്ടും അടി തട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് വളയ്ക്കാൻ പറ്റുന്നില്ല ഈ വണ്ടിയിൽ. കുറച്ച് കോർണർ എടുക്കാൻ ട്രൈ ചെയ്താൽ അപ്പം അടി തട്ടും. ആ മൈൻ സ്റ്റാൻഡ് കുറച്ച് താഴോട്ടാണ് ചേർന്ന് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. ഓ, ഇയാളാര് കൈതിയാ? ഓ, എമ്മാതിരി ഓടിക്കല ഓടിക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് തോന്നുന്നു ഈ റോട്ടിക്കറൊക്കെ വന്നിട്ട്. ഇവിടെ രണ്ട് സ്വിഫ്റ്റിൻ്റെ വണ്ടികൾ കാണാം. ആ ഒന്നിനെ ഓവർടേക്ക് ചെയ്ത് ഇഞ്ഞൊന്നുണ്ട്. മംഗലാ രജിസ്ട്രേഷൻ. ചേട്ടാ കുറച്ച് വഴി തരൂ. ആ മുന്നിലൊരു വണ്ടിയുണ്ട്, അപ്പോൾ അത് പോട്ടെ, നമുക്ക് പേഷ്യൻസോടെ കാത്തു നിൽക്കാം. 30 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് എത്തിയെന്ന് വെച്ചിട്ട് എനിക്കൊന്നും സാധിക്കാനില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ആ ടൈം കൊണ്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം മെല്ലെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി, കുഴപ്പമില്ല. അത് റോഡ് ക്ലിയർ ആയതുകൊണ്ട് ഈസി ആയിട്ട് ഓവർടേക്ക് ചെയ്യാം. ചേട്ടാ കുറച്ച് വഴി തരൂ, ഞാനൊന്ന് പൊക്കോട്ടെ. ഈ ചേട്ടനത് ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ ഹോൺ അടിച്ചിട്ടാണല്ലോ കയറിയത്. പുള്ളിക്കാരൻ റൈറ്റിലോട്ട് കയറ്റി കൊണ്ടുവരുന്നത്. ഓ, ചിലപ്പോൾ കാറിനെ സ്കൂട്ടർ ഓവർടേക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
ഈ ഒരു വളവ് അത്യാവശ്യം കുഴപ്പം പിടിച്ച വളവാണ്. ആ താറ് കയറി വരുന്നത് കണ്ടില്ലേ, ആ എന്നാ രസം. അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ സമയം നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 32 മിനിറ്റോളം എടുത്തിട്ടുണ്ട് താഴെ എത്താൻ വേണ്ടി. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും മുന്നോട്ട് പോയിട്ട് സൈഡിലാക്കി നിർത്താം. താഴത്തെ ചെക്ക് പോസ്റ്റ് ഒന്ന് കഴിഞ്ഞോട്ടെ. ഇതാണ് ഇവിടെ ചാർമാടിൽ താഴെ കാണുന്ന ഒരു ചെക്ക് പോസ്റ്റ്. പിന്നെ ഇവിടെ റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് മോശമാണ് ഇവിടെ നിന്ന് മംഗലാപുരം പോകാനുള്ള വഴി കുറച്ച് മോശമാണ്. അപ്പോൾ റോഡൊക്കെ ആയ ശേഷം എന്തായാലും പൊളിയായിരിക്കും.
അപ്പോൾ ഏകദേശം ഞാനൊരു വീടിൻ്റെ അടുത്തായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 32 മിനിറ്റും കൊണ്ട് ഞാൻ ഏകദേശം ഒരു 25 കിലോമീറ്ററോളം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മൈക്ക് കണക്ട് ചെയ്തത് ഈ ഒരു ഫോണിലോട്ടായിരുന്നു. അപ്പോൾ ആദ്യം അവിടേക്ക് മാച്ച് ചെയ്ത് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം എന്താ, മൈക്ക് ചതിച്ചു, ഒന്നും കേൾക്കുന്നില്ല. ഞാനിപ്പോൾ പ്ലേ ചെയ്ത് നോക്കിയായിരുന്നു, മൊത്തം എരപ്പാണ്, ചതിച്ചു. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. സോ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം, നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നോക്കാം, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കാര്യം ചില സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ള പ്ലാനുണ്ട്, നോക്കാം. Okay, bye.